രാജ്യത്തെ നീതിപീഠങ്ങളിലെ ചില പുഴുക്കുത്തുകൾക്കു നേരെ വിരൽ ചൂണ്ടുന്ന സംഭവങ്ങളിലൊന്നാണ് ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയ സംഭവം. ഔദ്യോഗിക വസതിയിൽ തീപിടുത്തമുണ്ടായി തീയണയ്ക്കാനെത്തിയ അഗ്നിശമന സേനയാണ് പണക്കൂമ്പാരം കണ്ടെത്തിയത്. ഞായറാഴ്ച ഡൽഹി ഹൈക്കോടതി നൽകിയ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് സുപ്രീം കോടതി പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കത്തിയ നിലയിലും അല്ലാതെയും പണം കാണാനാകുന്നുണ്ട്. പതിനഞ്ച് കോടിയെന്ന് മാത്രമേ പിടികൂടിയ തുക തിട്ടപ്പെടുത്താനായിട്ടുള്ളൂ. കത്തിപ്പോയതടക്കം അതിനേക്കാൾ കൂടുതലാകാൻ സാധ്യത തള്ളിക്കളയാനാകില്ല. സംഭവം പുറത്തായ ഉടൻ തന്നെ യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുന്നതിനുള്ള തീരുമാനം കൊളീജിയം യോഗം ചേർന്ന് പ്രഖ്യാപിച്ചിരുന്നു. നോട്ട് കണ്ടെത്തിയത് അന്വേഷിക്കുവാൻ പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി അനു ശിവരാമൻ എന്നിവരടങ്ങിയ സമിതിയെ സുപ്രീം കോടതി നിയോഗിച്ചിട്ടുണ്ട്. ഡൽഹി ചീഫ് ജസ്റ്റിസ് നൽകിയ റിപ്പോർട്ട് സുപ്രീം കോടതി പരസ്യപ്പെടുത്തുകയും ചെയ്തു. ന്യായാധിപന്മാരുടെ അഴിമതിയും അവർക്കെതിരെയുള്ള മറ്റാരോപണങ്ങളും പുതിയ കാര്യമല്ല. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ രഞ്ജൻ ഗൊഗോയിക്കെതിരെ ലൈംഗികാരോപണം ഉയർന്ന സംഭവമുണ്ടായി. അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ് അടുത്ത കാലത്ത് നടത്തിയ വിദ്വേഷ പ്രസംഗവും വലിയ വിവാദമായിരുന്നതാണ്. എന്നാൽ ഫലപ്രദമായ നടപടികളുണ്ടായില്ല. യശ്വന്ത് വർമ്മയെക്കുറിച്ചുള്ള പുതിയ ആരോപണം, ന്യായാധിപന്മാരെക്കുറിച്ചുയരുന്ന പരാതികളിലെ അന്വേഷണം, തുടർ നടപടികൾ എന്നിവ സംബന്ധിച്ച പുനരാലോചനയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ന്യായാധിപന്മാർക്കെതിരായ പരാതികൾ ആഭ്യന്തര നടപടിക്രമങ്ങളിലൂടെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് നിലവിലുള്ളത്. അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദനം, പക്ഷപാതിത്വം, കഴിവില്ലായ്മ, ലൈംഗികാരോപണങ്ങൾ എന്നിങ്ങനെ വിഷയങ്ങളിൽ പരാതികൾ ഉയരാറുണ്ട്. എന്നാൽ എല്ലാത്തിലും ആഭ്യന്തര സംവിധാനത്തിലൂടെയുള്ള തീർപ്പ് കൽപ്പിക്കലാണ് നടക്കുന്നത്. ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുപ്രകാരം പതിമൂന്ന് പരാതികൾ അന്വേഷിച്ചുവെങ്കിലും പത്തെണ്ണവും തള്ളുകയായിരുന്നുവെന്നാണ് പി ആർ എസ് ലെജിസ്ലേറ്റീവ് റിസർച്ചിന്റെ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ കേന്ദ്രീകൃത പൊതുപരാതി പരിഹാര നിരീക്ഷണ സംവിധാനത്തിലേക്ക് ജുഡീഷ്യറിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പരാതികളാണ് ലഭിച്ചത്. ഇതെല്ലാം സുപ്രീം കോടതി ബന്ധപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർക്ക് അയച്ചുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ലോക്സഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ തുടർ നടപടികൾ എന്തായെന്ന് ആർക്കും അറിയില്ല. അതിനുള്ള പ്രധാന കാരണം ആരോപണങ്ങളോ പരാതികളോ ഉന്നയിക്കപ്പെടുന്ന ന്യായാധിപന്മാരെ സംരക്ഷിക്കുന്ന വിധികൾ പല കോടതികളിൽ നിന്നും ഉണ്ടായെന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടപ്പിലായ ആഭ്യന്തര സംവിധാനം തന്നെ സംശയാസ്പദമാണെന്നിരിക്കെ രണ്ടായിരത്തി മൂന്നിലെ ഒരു വിധിന്യായം ഉദ്ധരിച്ച് ഈ സംവിധാനത്തിന് കീഴിലുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ രഹസ്യമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. പരാതി ലഭിച്ചാൽ ന്യായാധിപന്മാർ തന്നെ അന്വേഷിക്കുകയും തുടർ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്ന ഈ രീതി പലപ്പോഴും പരസ്പര സഹായ സംഘം പ്രവർത്തനം പോലെയാകുന്നുവെന്ന സംശയവും ഉണ്ടാകുന്നുണ്ട്. നടപടിക്രമങ്ങൾ രഹസ്യമായിരിക്കണമെന്ന വിധികളിലൂടെ ഇക്കാര്യങ്ങൾ പുറത്തുവരുന്ന സാഹചര്യം തടയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അന്വേഷണ തൽപരരായ മാധ്യമ പ്രവർത്തകരുടെ കഠിന ശ്രമഫലമായി പുറത്തുവരുന്ന ചില വാർത്തകളല്ലാതെ ന്യായാധിപന്മാർക്കെതിരായ പരാതികളെക്കുറിച്ചുള്ള നടപടികൾ അജ്ഞാതമായി നിലകൊള്ളുന്നു.
Yashwant വർമ്മയുടെ വസതിയിൽ നിന്ന് പണം കണ്ടെത്തിയ സംഭവത്തിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൽ നിന്ന് ലഭ്യമായ അന്വേഷണ റിപ്പോർട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സ്വമേധയാ തീരുമാനിച്ചതനുസരിച്ച് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം തന്നെ രൂപീകരിച്ചിരിക്കുന്ന മൂന്നംഗ ജുഡീഷ്യൽ സമിതിയുടെ തുടർ നടപടികൾ പുറത്തു വരണമെന്നില്ല. ഈ സാഹചര്യത്തിൽ സീസറുടെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കണമെന്ന തത്വം ഇന്ത്യയിലെ നീതിന്യായ സംവിധാനങ്ങൾക്കും ബാധകമാകണം. അതിനായി ന്യായാധിപന്മാർ മാത്രമല്ല, അവരുടെ വീടും വീട്ടുകാരുമെല്ലാം വിശുദ്ധരായിരിക്കണമെന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അതിനനുസൃതമായ നടപടികൾ നമ്മുടെ കോടതികളിൽ നിന്ന് ഉണ്ടാകണം.